ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഹൈബ്രിഡ് ചൈനീസ് ബാൾസം അല്ല കേട്ടോ, മിനിയേച്ചർ ടൈപ്പ് നാടൻ ബാൾസവുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ഹൈബ്രിഡ് ചൈനീസ് ബാൾസം വാങ്ങിക്കുന്നവർക്കൊക്കെയുള്ള ഒരു പരാതിയാണ് വാങ്ങിച്ചിട്ട് ആ പ്ലാന്റ് നശിച്ചു പോകുന്നു, വലിയ പ്ലാന്റായിട്ട് കേടായി പോകുന്നു. ഈ നാടൻ വെറൈറ്റി അങ്ങനെ നശിച്ചു പോകുന്ന ഒരു പ്രശ്നം വരുന്നതേ ഇല്ല. പെട്ടെന്ന് തന്നെ കട്ടിങ്സിൽ നിന്ന് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, നോർമൽ നാടൻ വെറൈറ്റി പോലെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന പ്ലാന്റ് അല്ല ഇത്. ഇതിന്റെ 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇതുപോലെ ഇങ്ങനെ പടർന്ന് വരുന്നുണ്ടെന്നല്ലാതെ ഹൈറ്റായിട്ട് പോകുന്നില്ല. ഇതിന്റെ മദർ പ്ലാന്റ്സ് ആണ് ഈ കാണിക്കുന്നത്. ഇതുപോലെ കുഞ്ഞൻ വെറൈറ്റി ആയിട്ടാണ്, അധികം ഹൈറ്റ് ഇല്ലാണ്ട് നല്ലോണം നിറഞ്ഞ പൂക്കളോട് കൂടിയിട്ടാണ് ഈ ചെടികൾ എപ്പോഴും കാണുന്നത്. ഇനി ഒരു ദിവസം നനച്ചില്ലേ പോലും ചെറിയൊരു വാട്ടം ഉണ്ടാവുന്നൊന്നല്ലാണ്ട് നമ്മൾ നനച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഫ്രഷായി കിട്ടും. ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ല താനും. ഇതിന്റെ ലീഫുകളൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് തന്നെ മൊട്ടോ ഫ്ലവറോ ഉള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇതിന് പോട്ടി മിക്സ് ആയിട്ട് ചാണകപ്പൊടിയും മണ്ണും മാത്രം മതിയാകും. വേണമെങ്കിൽ അല്പം ചകിരിച്ചോറും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചച്ചാണകം കലക്കിയിട്ട് അതിന്റെ തെളി നേർപ്പിച്ച് അങ്ങനെ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ പ്ലാന്റിന്റെ ഗ്രോത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞാലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒന്നാമത്തെ കാരണം ഇത് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്നില്ല, ഇതുപോലെ ഇങ്ങനെ പടർന്നാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. ജിഫിയിലാണ് പ്ലാന്റുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. ഈ 5 പ്ലാന്റിന് കേരളത്തിൽ 210 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ.